ശബ്ദം സകല ജീവജാലങ്ങൾക്കും അരോചകമാണ്. ശബ്ദം പരിധിയായിട്ട് വെക്കാവൂ. ഹിന്ദു എന്ന വ്യക്തികൾ ശബ്ദം കൂട്ടി, അത് കേട്ട് മുസ്ലിങ്ങൾ ശബ്ദം കൂട്ടി, അത് കേട്ട് ക്രിസ്ത്യാനികളുടെ ശബ്ദം കൂട്ടി, ലോകത്തുള്ള സകലവരും ശബ്ദം കൂട്ടി. ഇന്ന് ശബ്ദത്തിനെ നൂരെട്ട് വേഗതയിൽ സഞ്ചരിക്കാനും ശബ്ദം കൂടാനും ഈ ആകാശം ഉപയോഗിക്കുന്നു. മിസൈല്, ബോംബ്, ബോംബർ വിമാനം എല്ലാം വെച്ച്. നമ്മൾ പറഞ്ഞ പ്രകൃതിയുടെ കാര്യമാണ് കണ്ടോ. അതിസുന്ദരിയാണ് പ്രകൃതി. പ്രകൃതിയെ നമ്മൾ സ്നേഹിക്കുക. ഈ കാണുന്നവർക്ക് ഈ ഇരിക്കുന്ന സകല ഇതെല്ലാം ഒരേ ജീവമാണ്, അറിയാവോ? നമുക്ക് വായു തരുന്ന നമ്മുടെ സ്വന്തം, നമ്മളറിയാതെ നമ്മളെ സ്നേഹിക്കുന്നത്. ഇന്നോ നാളെ ഈ മരത്തിനെ മുട്ടി കൂടെ പോയാലോ, ഈ മരത്തിനെ ഈ ചെടികളെ നമ്മൾ പിടിച്ചാലോ അവർ ഒരു പരാതിയും പറയത്തില്ല. നമുക്ക് ഉമ്മ വയ്ക്കാം, അവരുടെ കിടന്നുറങ്ങാം, നമ്മളെ അവർ കാക്കും. അതാണ് പ്രകൃതി. പ്രകൃതി നമ്മളെ സ്നേഹിക്കും, നമ്മൾ മനസ്സിലാക്കുന്നില്ല. പണത്തിൻ്റെയും മണിമാളികയും തേടി സുഖങ്ങൾ സ്വയം സുഖം തേടി പോന്ന മനുഷ്യർ മാത്രമേ ഉള്ളൂ ഇത്രയും വിപ്ലവകാരികളായുള്ളത്. ഈ കാണുന്നത് എന്താണെന്ന് നോക്കും, ഒരു ഷെഡാണ്, ഷീറ്റ് വരെയാണ് കണ്ടോ. അപ്പോൾ ഇതെല്ലാം ദാ ഒരു കാലത്ത് നമുക്ക് എത്രയോ പേർക്ക് എല്ലാ ജീവജാലക്കും വായു എന്നൊരു മരമാണ്, ഇതിനെ മുറിച്ച് കളഞ്ഞു. അത് അത്യാവശ്യമോ റബ്ബറാ. കാരണം ഇതിൻ്റെ വായു അധികം ശ്രദ്ധിച്ചാൽ നമ്മൾ വലിച്ചുകൊണ്ടിരിക്കും. മണ്ണിൻ്റെ ഘടന തന്നെ മാറിയതാണ്. അപ്പോൾ നമ്മൾ പ്രകൃതി നമ്മളെ സ്നേഹത്തോടെ ഈ നിൽക്കുന്ന ഒരേ ജീവജാലങ്ങളും എല്ലാം ഇത് പറയാമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നു. ആ സമയങ്ങളിൽ എന്തൊരു സുഖമാണെന്നറിയാവോ? നല്ല വായു. ഈ കാണുന്നുണ്ടോ, ഇത് കസ്തൂരി മഞ്ഞളാണ്. ഒറിജിനലല്ല, ഡ്യൂപ്ലിക്കേറ്റാണ്. അത് ചുമന്ന കളറൊക്കെ ഉണ്ടെങ്കിലും ഇത് ഡ്യൂപ്ലിക്കേറ്റാണ്. ഒറിജിനൽ മഞ്ഞളിൻ്റെ വീഡിയോകൾ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം നിലവിൽ എനിക്ക് നിങ്ങൾ വ്യക്തമായി കേൾക്കണം കൂട്ടുകാരെ. നിലവിൽ 3 വീഡിയോ ചാനലിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. ഗ്രീൻ സ്റ്റോറി അഞ്ചൽ എന്നൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. 3 വീഡിയോ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഡോഗ് ആൻഡ് കാറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 3 ചാനലുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം. Green story Anchal, dog cat India, ഇതെല്ലാം SKയുടെ ചാനലാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, കേൾക്കണം. അപ്പോൾ ഇതിൽ അതിനെക്കുറിച്ചുള്ള കഥകൾ മാത്രമേ ഇടൂ. അതുകൊണ്ട് ഇത് മഞ്ഞളാണിത്, കസ്തൂരി മഞ്ഞളെന്ന് പറയും. ഇത് വിലയില്ലെന്നല്ല, ഇതിനും 1 കിലോ നമ്മൾ വെട്ടി ചീനി പോലെ കണ്ടം തുണ്ടം മുറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ 7 വരെ വിലയുണ്ട്. ഇതിന് പ്രത്യേകിച്ച് വളം വേണ്ട, എവിടെ കൊണ്ടിട്ടാലും പിടിക്കും. അവർ പ്രകൃതി ആണാണ്ട ഈ ജലാശയങ്ങൾ ഒരു കാലങ്ങളിൽ നമുക്ക് ഇതിൽ നിന്ന് വെള്ളമൊക്കെ കുടിക്കാൻ പറ്റുമായിരുന്നു. അപ്പം നമ്മളെ കൊണ്ടുവച്ച പലവിധ വസ്തുക്കളിൽ നിന്നും വിഷാംശങ്ങൾ കലരുന്നതുകൊണ്ടാണ് നമുക്ക് പറ്റാത്തത്. ഈ കാണുന്നുണ്ടോ, ഇത് പന്നികൾ വന്ന് ഇരയും ഇതിലുള്ള പുഴുക്കൾ കൊണ്ടുള്ള പുഴു അങ്ങനെയുള്ള വസ്തുക്കൾ തിന്നാൻ വേണ്ടി പന്നി കുത്തിയേക്കുന്നതാണ്.
അവർ നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ സ്വയം നമ്മളെ ദേഹം വിട്ടൊഴിഞ്ഞ് നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് യാത്രയാവണം. മറ്റൊരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനെ നഷ്ടപ്പെടുത്താൻ ഒരു വ്യക്തിയും കഴിയത്തില്ല. അത് യുദ്ധങ്ങളിലൂടെ ആയാലും ശരി, ഏത് പ്രവർത്തനത്തിലൂടെ ആയാലും ശരി, നമ്മളെ ശരീരം മാത്രമേ നഷ്ടപ്പെടുത്താൻ ഏതൊരു വ്യക്തിക്കും ഇന്ന് ദൈവത്തിന് പോലും, നമ്മളെ സൃഷ്ടിച്ച പടച്ച തമ്പുരാന് പോലും നമ്മളെ ദേഹത്തെ നശിപ്പിക്കാനേ കഴിയൂ. കാരണം എന്തുകൊണ്ടാണ്? പടച്ച തമ്പുരാണ് നമ്മൾ, യേശുദേവനാണ് നമ്മൾ, ഈ പറഞ്ഞ ശിവനും വിഷ്ണുവും ബ്രഹ്മാവും നമ്മളാണ്. അതുകൊണ്ട് നമ്മളെ ദേഹം മാത്രമേ ഇവിടെ നശിക്കുന്നുള്ളൂ. ആത്മാവ് അല്ലെങ്കിൽ എന്തോ ഒരു സംഭവം, നെഗറ്റീവ് പോസിറ്റീവ് എന്ന് പറഞ്ഞൊരു സംഭവങ്ങളുണ്ട്. ഭൂമിയിൽ നമ്മൾ പ്രവർത്തിക്കുന്ന മൊത്തം നെഗറ്റീവാണ്. നന്മ ചെയ്യാനോ നല്ല രീതിക്ക് പ്രവർത്തിക്കാനോ നമുക്ക് കഴിയത്തില്ല. അത് നമ്മളെ ഒരു ചിന്തകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ അങ്ങനെ കൊണ്ടോ നമുക്ക് സാധിക്കത്തില്ല. പക്ഷേ പോസിറ്റീവ് എന്നൊരു സംഭവം ഒരിക്കലും നശിക്കുന്നില്ല. നമ്മൾ ഈ ദേഹം ഇട്ടേക്കുന്ന ഡ്രസ്സുകൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ പോസിറ്റീവാണ് പോകുന്നത്. അതുകൊണ്ട് സ്നേഹിക്കുക. സമ്പാദ്യങ്ങൾ കൊണ്ടോ മണിമാളുകളെ കൊണ്ടോ എന്നും നമുക്കൊന്നും നേടാൻ കഴിയത്തില്ല. നമ്മളെ തലമുറയോടുള്ള സ്നേഹം മാറ്റിയിട്ട് ഈ പ്രകൃതിയെ മൊത്തത്തിൽ നമ്മൾ സ്നേഹിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ, ഈ കാണുന്ന ഈ നിൽക്കുന്ന ജീവജാലങ്ങളെല്ലാം നമ്മളെ മക്കളും ബന്ധുക്കളും സ്വന്തക്കാരുമാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരുവിധ ശത്രുതയോ ഒന്നും വരത്തില്ല. സ്നേഹം വേണം. ഇതാ കാണുന്നുണ്ടോ, ഇതൊരു സോപ്പ് ചെടിയാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പം അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. സ്നേഹത്തോടെ നിങ്ങളെ SK Kerala India. I love you YouTube friends, Facebook friend, Instagram friend. നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് റിട്ടേൺ അടിച്ചു പോകുന്ന കുറച്ച് പേരെ കാണുന്നുണ്ട്. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ കണ്ടില്ലെങ്കിൽ കാണണ്ട. ആ സബ്സ്ക്രൈബ് അങ്ങനെ തന്നെ ഇട്ടേക്കണം, അതെല്ലാവർക്കും ഉപകാരപ്പെടും. നിങ്ങൾ സ്നേഹത്തോടെ, നിങ്ങളെന്നല്ല, നമ്മളെന്നല്ല, നീ എന്നല്ല, ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഒറ്റ സ്നേഹമേ ഉള്ളൂ. അത് എന്താണ് സ്നേഹം? വരും തലമുറയെ കാക്കാനുള്ള സ്നേഹം. ആ സ്നേഹം നിങ്ങളിൽ ഉണ്ടെന്നുള്ള വിശ്വാസത്തോടെ, കൂടെ കാണുന്നുള്ള സ്നേഹത്തോടെ, SK Kerala India.